എടി മനങ്ങ മീനാക്ഷി, എന്താണ് നീ കാട്ടിയത്? കുടം മാറ്റി വെച്ച കൊടല് ഞാൻ എടുക്കും.
എടി കാരക്കാർത്തേനി, നിന്റെ തറവാട് വകയെന്നല്ലേ പഞ്ചായത്ത് പൈപ്പ്. നീ ആരടി ഇത് പറയാ? നീ പോടി.
അല്ലടി, നിന്റെ കെട്ടിയവൻ വാർണിഷ് വാസുല്ലേ, അയാളുടെ വകയാണ് പഞ്ചായത്ത് പൈപ്പ്.
എന്റെ കെട്ടിയവനെ പറഞ്ഞാലുണ്ടല്ലോ കരിങ്കല്ല് തലയിലിട്ട് കൊല്ലും ഞാൻ നിന്നെ.
കൊല്ലം അങ്ങോട്ട് വാടി കൊടുമ്പിരിക്കാളി, കൊക്കറിനെ കൊണ്ട് താത്തു നിന്നെ.
ഇടി ഇടി ചാണക ചന്ദ്രിക ചേച്ചി, ഈ ചണ്ടന്റെ അടി കൂടെ നിക്ക് ചാട്ടിക്കണല്ലോടി.
ആ, തമിഴ്നാട്ടിൽ നിന്ന് ചാടി വന്നവളൊന്നും ചാട്ടത്തിനെ കുറിച്ച് കൂട്ടം കൂടണ്ട. നീ ആ ബാബുവിനെ കണ്ണും കൈയും കാണിച്ച് സോപ്പിട്ട് സോപ്പിട്ട് ചാടിച്ച് വന്നവളടി സോപ്പ് സെൽവി.
നീ പോടി ചാണക ചന്ദ്രികെ, നിന്റെ കെട്ടിയവന് നിക്ക് സോപ്പിടാൻ അറിയാത്തോണ്ടല്ല ആ സ്വർണ്ണലതന്റെ കൂടെ സ്വർന്ന് പോയത്.
ഓ, നിങ്ങളൊന്ന് നിർത്തുവോ? സംസ്കാരമില്ലാത്ത മനുഷ്യന്മാര്, പെണ്ണുങ്ങളുടെ വായിന്ന് വരുന്ന കൂട്ടമാണിത്. ഛേ, ഞാൻ ആദ്യം പിടിക്കാം.
അയ്യടാ സുജ ടീച്ചറെ, സ്കൂളിൽ മൂക്കൊലിച്ച പിള്ളേരിനെ മെറ്റം പോലെ ഞങ്ങളെ മെറ്റിയല്ലേ കൊട കൊടുത്ത് അന്ത്യോളം തല്ലി ഞാൻ.
എടി സെൽവി, പെലച്ചക്ക് 4:30-ക്ക് ഞാനാണ് ആദ്യം കുടം കൊണ്ട് വെച്ചത്. അപ്പൊ ആദ്യത്തെ കുടം ഞാൻ എടുക്കും.
നീ പെടുക്കും. എടി കാർത്തു, ഞാൻ നിന്നെ മോന്തിക്കേ കുടം കൊണ്ട് വെച്ചിരി, അപ്പൊ ഞാൻ ആദ്യം നിറയ്ക്കും.
ഫ, നിന്നെ ഞാൻ പൊരിക്കും. ഇന്നലെ പെലച്ചയ്ക്ക് തുടങ്ങിയാണ് പാട് കിടക്കാൻ. വേളിക്ക് പോയിട്ട് ചന്തി കഴുകിയിട്ടില്ല. ഒരു തോണ്ടി വെള്ളം കിട്ടിയിട്ട് വേണം അതൊന്ന് കഴുകി വൃത്തിയാക്കാൻ.
ഓ, എന്റെ പഴനിമല മുരുക, വെറുതെ ഒരു മൊശട്ട നാറ്റം. എത്ര നാറിയാലും ആദ്യത്തെ കുടം ഞാൻ വെക്കും.
എന്റെ ഏടത്തിമാരെ, എന്താ ഇവിടെ പ്രശ്നം? എന്തിനാ നിങ്ങൾ ചണ്ട കൂടുന്നതെന്ന്?
ഔ, എന്റെ മെമ്പറെ, എന്ന് പഞ്ചായത്ത് പൈപ്പ് തുറന്നോ അന്ന് തന്നെ ഈ മൂദേവിന്റെ വായും തുറക്കുള്ളൂ.
എന്റെ മെമ്പറെ, ഈ കുടുംബിക്കാരുടെ വീട്ടില് കോട്ട മൈതാനം പോലത്തെ കൊക്കറിനി ഉണ്ടായിട്ടാണ് കൂട്ടുണ്ടാക്കാൻ വേണ്ടി ഇവിടെ കുളമെടുത്ത് വന്നിരിക്കുന്നത്.
എന്റെ അപ്പോ, ഇതിനൊക്കെ പോയി കൂട്ടുണ്ടാക്കിയല്ലോ. നിങ്ങൾ എല്ലാവരും കൂടെ സഹകരിച്ച് ചന്തം പോലെ വെള്ളം പിടിച്ചിട്ട് പോവാലോ ചേച്ചിമാരെ.
മെമ്പറെ, എനിക്ക് പോണം, കുളിച്ചിട്ട് വേഗം സ്കൂളിൽ പോണം. ഇതുകളുടെ ഇടയിൽ കിടന്ന് മല്ലിക്കെട്ട് എനിക്ക് വയ്യ.
അതന്നെ ഞാൻ പറയണത്. ഞാൻ ആദ്യം സഹകരിക്കാം, ഞാൻ ആദ്യം സഹകരിക്കാൻ പറയുമ്പോ ഈ സൈത്താന്മാര് സമ്മതിക്കണ്ടേ?
എന്റെ മെമ്പറെ, ഈ സെയ്ത്താന്റെ വീട്ടിൽ ഏഴ് കിണറും നാല് ബോർവെല്ലും ഉണ്ടായിട്ട് ഈ കുടം എടുത്തിട്ട് എന്തിനാ കുറ്റിയും പറിച്ച് വന്നതെന്ന് നിങ്ങൾ കേക്കി.
എന്റെ ചന്ദ്രി ചേച്ചി, ഇരുചുറ്റും വെള്ളം ഉണ്ടായിട്ട് നിങ്ങൾക്ക് എന്തിനാ ഈ വേഷക്കെട്ട്?
അത് പിന്നെ എത്ര കിണറ്റിന്ന് കോരിയാലും ബോർവെല്ലടിച്ചാലും പഞ്ചായത്ത് വെള്ളം പോലെ വരുവോടാ മകനെ.
ഓ ശരി ശരി, എന്റെ അപ്പോ ചണ്ട കൂടണ്ട. അങ്ങനെയാണെങ്കിൽ വയസ്സിന് മൂത്ത ആള് ആദ്യം കുടം വെക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ കുടം ചന്ദ്രി ചേച്ചി പിടിക്കട്ടെ.
ഫ, നിന്റെ കൊങ്ങയ്ക്ക് പിടിക്കും ഞാൻ. ഞാൻ എപ്പോഴാണ് നിന്റെ ചേച്ചി ആയത്? കാര കാർത്തു, ഈ ഇടവം വന്ന് 29 ആയുള്ളൂ എനിക്ക്.
ആ, നല്ല കഥ. കഴിഞ്ഞ കുംഭത്തിലെ നിങ്ങളുടെ മകന് 23 വയസ്സ് തികഞ്ഞു. അപ്പൊ 5 വയസ്സിൽ പെറ്റ നിങ്ങൾ അവനെ. മൂത്തത് ചന്ദ്ര ചേച്ചി, രണ്ടാമത് കാർത്തു ചേച്ചി, മൂന്നാമത് സെൽവി, നാലാമത് സുജ ടീച്ചർ, അഞ്ചാമത് ഞാൻ.
അയ്യടാ, നാലല്ല 40. എന്റെ അമ്മന്റെ പ്രായമുണ്ട് ഈ തള്ളക്ക്. എന്നിട്ടോ നെനപ്പോ നയൻതാരാന്ന്.
എന്റെ അപ്പോ ഒന്ന് നിർത്തി നിർത്തി നിർത്തി. 5 മിനിറ്റ് ഉണ്ടെങ്കിലേ 50 കുടം നിറയ്ക്കാം. നിക്ക്, ഇപ്പൊ വഴി ഉണ്ടാക്കി തരാം.
കാറ്റ് നിറയ്ക്കണ്ട മകനെ, വെള്ളം നിറക്കി.
<laughs> എനിക്ക് തോന്നുന്നത് ഏതോ ലൈനിൽ എയർ കയറിയിട്ടുണ്ടെന്നാണ്. ഞാൻ ഒന്ന് നോക്കിയിട്ട് വരാട്ടോളി.
ആ ചെക്കൻ മുങ്ങിയടി, പിടിയടി അവനെ.